നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ എല്ലാ ഏജൻസികളുടെയും സമഗ്രമായ ഏകോപനമുണ്ടാവണമെന്ന് Amith Sha. ഇന്റലിജൻസ് ബ്യൂറോകളുടെ പ്രവർത്തനം അവലോകനം ചെയ്യാനായി ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശം. വിവിധ സുരക്ഷാ നിയമങ്ങൾ നിർവഹണ ഏജൻസികളുടെ തലവന്മാരുമായാണ് Amith Sha കൂടിക്കാഴ്ച നടത്തിയത്. രാജ്യത്തെ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്നതിന് ഉത്തരവാദിത്തമുള്ള multi agency centre of intelligence ബ്യൂറോയുടെ പ്രവർത്തനം അവലോകനം ചെയ്യുന്നതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith Sha ന്യൂഡൽഹിയിൽ വിവിധ സുരക്ഷാ മേധാവികളുമായി നിയമനിർവഹണ ഏജൻസികളുമായും ഇന്നലെ ഉന്നതതല യോഗം ചേർന്നത്. വെള്ളിയാഴ്ച നടന്ന യോഗത്തെ അഭിസംബോധന ചെയ്ത ഷാ രാജ്യത്തുടനീളമുള്ള വിവിധ സുരക്ഷാ ഏജൻസികളോടും മറ്റ് ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് ഏജൻസികളോടും ദേശീയ സുരക്ഷയ്ക്കായി ഒരു സർക്കാർ സമീപനം സ്വീകരിക്കാൻ നിർദ്ദേശിച്ചു. ഓൺ ഗ്രൗണ്ട് പ്രവർത്തിക്കുന്ന വിവിധ സേനകളുടെ വിലയിരുത്തലുകളെക്കുറിച്ചും നിലവിലുള്ള സുരക്ഷാ ഗ്രിഡിൽ കൂടുതൽ ശക്തി എങ്ങനെ കൈവരിക്കാമെന്നും ആഭ്യന്തരമന്ത്രി ചർച്ച നടത്തി. ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യോഗം. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ സാഹചര്യങ്ങളും ഭീകരതയ്ക്കെതിരായ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും അവലോകനം ചെയ്ത കേന്ദ്രമന്ത്രി തീവ്രവാദ ശൃംഖലകളെയും അവയ്ക്ക് പിന്തുണ നൽകുന്ന ഘടകങ്ങളെയും കണ്ടെത്തി തകർക്കാൻ ഏജൻസികൾ തമ്മിൽ കൂടുതൽ ഏകോപനമുണ്ടാകണമെന്ന് നിർദ്ദേശിച്ചു. നിയമനിർവഹണ ഏജൻസികൾ, മയക്കുമരുന്ന് വിരുദ്ധ ഏജൻസികൾ, സൈബർ സുരക്ഷാ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ എന്നിവയെല്ലാം ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കണം എന്ന് ഷാ ഊന്നിപ്പറഞ്ഞു. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ഏജൻസികളിൽ ഊർജ്ജസ്വലരായ സാങ്കേതിക വൈദഗ്ധ്യമുള്ള യുവ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘത്തെ രൂപീകരിക്കും. ഭീകര ശൃംഖലകളെ തകർക്കാൻ സഹായകമായ നൂതന സാങ്കേതിക വിദ്യകളുമായ ബിഗ് ഡാറ്റ, AI analytics മുതലായവ ഉപയോഗിക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി. വേഗത്തിലുള്ള കൂടുതൽ കാര്യക്ഷമമായ നടപടികൾക്ക് ഇത് സഹായമാകുമെന്ന് Amith Sha ചൂണ്ടിക്കാട്ടി. പുതിയതും ഉയർന്നുവരുന്നതുമായ സുരക്ഷാ വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ നാം എപ്പോഴും ഒരുപടി മുന്നിലായിരിക്കണമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ജമ്മു മേഖലയിൽ ഏത് തരത്തിലുള്ള ഇന്റലിജൻസ് സൃഷ്ടിക്കപ്പെടുമെന്നോ അതിന്റെ അഭാവത്തെക്കുറിച്ചോ ചോദ്യങ്ങൾ ഉയരുന്ന സമയത്താണ് കൂടിക്കാഴ്ച നടന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി എത്ര ഭീകരർ നുഴഞ്ഞു കയറിയെന്നും എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നും വ്യക്തമായൊരു ചിത്രം സുരക്ഷാ ഏജൻസിക്കും ലഭ്യമല്ല. ഇന്റലിജൻസ് ബ്യൂറോയുടെ മൾട്ടി ഏജൻസി സെന്ററിന്റെ ചട്ടക്കൂട് അതിന്റെ വ്യാപ്തിയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നതിനായി വലിയ സാങ്കേതികവും പ്രവർത്തനപരവുമായ നവീകരണത്തിന് വിധേയമാകാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.